K R L C സിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ജനജാഗരം december 17-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. വലിയവേളി പാരിഷ് ഹാളിൽ നടക്കുന്ന സമാപന സമ്മേളനം തിരുവനന്തപുരം അതിരൂപത മെത്രാപ്പൊലിത്ത ഡോക്ടർ തോമസ് ജെ നെറ്റോ ഉദ്ഘാടനം ചെയ്യും. ലത്തീൻ കത്തോലിക്ക സമൂഹത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ശാക്തീകരണം ലക്ഷ്യം വെച്ചുള്ള ജനജാഗരം നവംബർ നാലിനാണ് തുടക്കം കുറിച്ചത്.
ലത്തീൻ കത്തോലിക്കരുടെ ഉന്നത നയരൂപീകരണ ഏകോപന സമിതിയായ കെ ആർ എൽ സി സിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ ലത്തീൻ രൂപതകളിലും സംഘടിപ്പിച്ച ജനജാഗരം എന്ന ബോധന പരിപാടിയുടെ സമാപനം december 17-ന് തിരുവനന്തപുരത്ത് നടക്കും. നവംബർ നാലിന് കോഴിക്കോട് രൂപതയുടെ നേതൃത്വത്തിൽ കൽപ്പറ്റയിലാണ് ജനജാഗരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. കേരളത്തിലെ എല്ലാ ലത്തീൻ രൂപതകളിലും ലത്തീൻ ജനസമൂഹം നേരിടുന്ന വെല്ലുവിളികളും പ്രതിസന്ധികളും ചർച്ച ചെയ്ത ജാഗര സമ്മേളനങ്ങൾ ലത്തീൻ കത്തോലിക്ക സമൂഹത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ശാക്തീകരണത്തിന്റെ മാർഗങ്ങളും രൂപപ്പെടുത്തി. പ്രാതിനിധ്യവും പങ്കാളിത്തവും അധികാരത്തിലും ഉദ്യോഗത്തിലും എന്നതായിരുന്നു പ്രധാന മുദ്രാവാക്യം. december 17 ഞായറാഴ്ച തിരുവനന്തപുരത്ത് വലിയവേളി പാരിഷ് ഹാളിൽ നടക്കുന്ന സമാപന സമ്മേളനം തിരുവനന്തപുരം അതിരൂപത മെത്രാപ്പൊലീത്ത ഡോക്ടർ തോമസ് ജെ നെറ്റോ ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം അതിരൂപതയുടെ സഹായ മെത്രാനും കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ സെക്രട്ടറി ജനറലുമായ ബിഷപ്പ് ഡോക്ടർ ക്രിസ്തുദാസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. K R L C C secretary general Father Thomas തറയിൽ ആമുഖ പ്രസംഗവും കെ എൽ സി എ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് മുഖ്യപ്രഭാഷണവും നടത്തും. സമുദ്ര ഗവേഷകനായ ഡോക്ടർ ജോൺസൺ ജാമറ്റ്, തിരുവനന്തപുരം അതിരൂപത സാമൂഹിക സുരക്ഷാ ഡയറക്ടർ ഫാദർ ആഷ്ലിൻ ജോസ് എന്നിവർ വിഷയാവതരണങ്ങൾ നടത്തും. കെ എൽ സി എ അതിരൂപത president Patrick Michael, K L C W A അതിരൂപത പ്രസിഡന്റ് ജോളി പത്രോസ് എന്നിവർ പ്രതികരണങ്ങൾ നടത്തും. തിരുവനന്തപുരത്തെ തീരശോഷണത്തിന്റെ കാരണങ്ങളെപ്പറ്റി ജനകീയ പ്രതിരോധ സമിതി നടത്തിയ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തിയ website arch bishop doctor Thomas J Netto പ്രകാശനം ചെയ്യും. വികാരി general father Eugene H Pereira website പരിചയപ്പെടുത്തും. തിരുവനന്തപുരം അതിരൂപത ശുശ്രൂഷ കോർഡിനേറ്റർ ഫാദർ ഡോക്ടർ ലോറൻസ് കുലാസ്, വലിയതുറ ഫൊറോന വികാരി ഫാദർ ഹൈസിന്ത് എം നായകം, കെ സി വൈ എം അതിരൂപത general secretary Preethi F, pastoral council secretary Ignatius Thomas എന്നിവർ പ്രസംഗിക്കുമെന്നും കെ ആർ എൽ സി സി അറിയിച്ചു. Shekinah News, Kochi.